പാലക്കാട് ചിറ്റൂർ പുഴയിൽ കുളിക്കാനിറങ്ങിയ നാല് പേർ പുഴയുടെ നടുവിൽ കുടുങ്ങി. നർണി ആലാങ്കടവ് കോസ്വേക്ക് താഴെയായിരുന്നു സംഭവം. ഇന്ന് ഉച്ചയോടെയാണ് സംഭവമുണ്ടായത്. നാല് പുരുഷന്മാരും പ്രായമായ സ്ത്രീയുമടങ്ങിയ സംഘം കുളിക്കാനിറങ്ങിയ ഉടൻ പുഴയിൽ പൊടുന്നനെ ജലനിരപ്പ് ഉയരുകയായിരുന്നു. ഇതോടെ ഇവർ പുഴയ്ക്ക് നടുവിൽ പെട്ടുപോയി. ഉടൻ തന്നെ നാട്ടുകാരെ അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം തുടങ്ങി. പ്രദേശവാസികൾ തന്നെയാണ് പുഴയിൽ കുടുങ്ങിയത്. കുളിക്കാനും അലക്കാനുമായി സ്ഥിരം പുഴയിൽ ഇറങ്ങുന്നവരാണിവർ. സ്വന്തമായി കരയ്ക്കെത്താൻ ശ്രമിച്ചാൽ ഒഴുക്കിൽപ്പെടും എന്നതായിരുന്നു അവസ്ഥ. ഇതോടെ ലൈഫ് ജാക്കറ്റ് അണിയിച്ച് വടത്തിൽ പിടിച്ച് കരയ്ക്ക് കയറ്റാനായി ശ്രമം. ഇത് വിജയം കണ്ടതോടെ നാലുപേരും സുരക്ഷിതരായി കരയ്ക്കെത്തുകയായിരുന്നു. അഗ്നിശമന സേനയും പോലീസും ചേർന്നാണ് ശക്തമായ ഒഴുക്കിനെയും അവഗണിച്ച് രക്ഷാപ്രവർത്തനം നടത്തിയത്. പുഴയിൽ കുളിക്കാനിറങ്ങിയ നാലു പേരാണ് പുഴയുടെ നടുവിൽ കുടുങ്ങിപ്പോയത്. മൂലത്തറ റെഗുലേറ്റർ തുറന്നതിനാൽ ചിറ്റൂർ പുഴയിൽ ജലനിരപ്പ് മിനിറ്റുകൾക്കുള്ളിൽ ഉയരുകയായിരുന്നു. മൂന്ന് പുരുഷന്മാരും ഒരു സ്ത്രീയുമായിരുന്നു പുഴയുടെ നടുവിൽ കുടുങ്ങിയത്. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും സ്ഥലത്തെത്തിയിരുന്നു. വടം ഉപയോഗിച്ചാണ് നാലു പേരെയും കരയ്ക്കെത്തിച്ചത്. പുഴയിലെ കുത്തൊഴുക്ക് തുടരുകയാണ്. ഇതുപോലെയുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.